നമ്മൾ ശരിക്കും ആലോചിക്കേണ്ടതാണ്. ഇന്ത്യയിലെ ഗവൺമെന്റ് നേരിട്ട് ഓസ്ട്രേലിയയിൽ ഇടപെട്ടിരിക്കുന്നത്, കാനഡയിൽ ഇടപെട്ടിരിക്കുന്നത്, എന്താണ് ഇംഗ്ലണ്ടിൽ ഇടപെട്ടിരിക്കുന്നത്. ഇത് എ- എങ്ങനെയാണ് ഏറ്റവും മോശമായ ഇവിടെ എന്താണ് സൗദി അറേബ്യയിലെ ജേർണലിസ്റ്റിനെ പോയി വെട്ടിക്കൊന്നിട്ടുണ്ട് സൗദി അറേബ്യയിലെ അവിടുത്തെ രാജാവിന് വേണ്ടി. ഇതേ രീതിയിലാണ് ഏറ്റവും എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഏറ്റവും മോശപ്പെട്ട ഭരണവിഭാഗങ്ങള് അന്യരാജ്യത്തിന്റെ നിയമങ്ങൾ തെറ്റിച്ച് അവിടെ ചെല്ലുകയും കാനഡയിലെ പ്രധാനമന്ത്രിയാണ് ഇത് പറയുന്നത്, അതിന് സപ്പോർട്ട് കൊടുത്ത് അമേരിക്ക കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ദൗ ഈ ദൗർബല്യമുള്ള ഒരാളെ കമ്പോളം എന്നുള്ളത് കൊണ്ട് മാത്രം ഇന്ത്യയിലെ നൂറ്റി ഇരുപത്തി ഇരു നൂറ്റി നാൽപ്പത് കോടി ജനം സാധനങ്ങൾ മേടിക്കാനുണ്ട് എന്നറിയുന്ന കാരണം കൊണ്ട് യാ- നിർദ്ദയമായി ഈ മേഖല അവർ തുറന്നു കൊടുക്കൂ എന്നറിയുന്നത് കൊണ്ട് മാത്രമാണ് ഈ നമ്മൾ ഈ പറയുന്ന ജനാധിപത്യ വികാസ വികസിച്ച സമൂഹങ്ങളെന്ന് പറയുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങൾ മുഴുവനും ഇവ ഇവരോടൊപ്പം നിൽക്കുന്നത്. വേറെ ഒരു അർത്ഥവും ഇല്ല. അതേ സമയത്ത് ഇയാൾ ദുർബലപ്പെടുന്ന ഓരോ നിമിഷവും അവർ ഈ പറയുന്ന സാധനം മുന്നോട്ട് കൊണ്ടുവരും. അത് എന്തിനായിരിക്കും അവർ കൊണ്ടുവരുന്നേ? ഇന്ത്യയിലെ ജനാധിപത്യം വികസിക്കുന്നതിന് വേണ്ടിയായിരിക്കുമോ? ഇവിടുത്തെ സാധനങ്ങൾക്ക് വില കുറയ്ക്കാൻ വേണ്ടിയായിരിക്കും മനുഷ്യാവകാശം എന്ന് പറയുന്നതും നിങ്ങൾ സ്പൈകളാണെന്ന് പറയുന്നതും ഒക്കെ അവർ ചെയ്യുന്നത്. ഇത് മുഴുവനും ഇപ്പൊ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ലോകം മുഴുവൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെന്ന് നമുക്കറിയാം. പക്ഷെ അതേ സമയത്ത് ഇന്ത്യ പോലൊരു രാജ്യം ഇത് ചെയ്യുമ്പോ അതിനെതിരെ അവരുപയോഗിക്കുന്ന എന്തിനായിരിക്കും? ഇന്ത്യയിലെ സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ ആ രാജ്യത്ത് വിൽക്കുമ്പോൾ അതിന് വില കുറയ്ക്കാനായിട്ട് ഈ ബാർഗെയിൻ ചെയ്യാനായിട്ട് ഈ മനുഷ്യാവകാശവും ഈ ഇവർ ഈ കാണിക്കുന്ന മുഴുവൻ സാധനത്തിനും മറുപടിയായിട്ട് കൊടുക്കേണ്ടി വരും. ഇന്ത്യയിലെ ജനതയ്ക്കുണ്ടാകുന്ന ലോസാണ് ഏറ്റവും വലുത്. ഈ മേഖലകളിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ റെപ്രസെന്റേറ്റീവ് ആയിട്ട് മോദി പോകുന്ന ഓരോ സമയവും ഇനി നമ്മളെ സംബന്ധിച്ചോളം ഇന്ത്യൻ രാജ്യത്തിന്റെ ലോസാണ്. ഒരു സംശയം നമുക്ക് വേണ്ട. ഏറ്റവും വലിയ ലോസാണ് ഇത്തവണ. ദുർ ഇപ്പൊ അവർ അവർക്ക് ഒരു കാര്യം കൂടെ മനസ്സിലായിട്ടുണ്ട്, ഇത്തവണ അയാൾക്ക് അയാൾക്ക് യഥാർത്ഥ ഭൂരിപക്ഷം ഇല്ല. അപ്പൊ ദുർബലപ്പെട്ട ഒരു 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 പ്രധാനമന്ത്രിയാണ് അങ്ങോട്ട് ചെന്നിരിക്കുന്നതെന്നും ഇവിടുത്തെ ആളുകൾ യഥാർത്ഥത്തിൽ അയ- അയാളുടെ കൂടെ ഒപ്പം ഇല്ല എന്നുള്ള കാര്യവും ആ മെസ്സേജും കൂടെ ചേർന്ന സാധനമാണ് ഇനിയുള്ളത്. ഇനി യഥാർത്ഥത്തിൽ രണ്ടാം നേരത്തെ ആയിരുന്നെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തിനെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ആളെന്നുള്ള നിലവാരത്തിൽ കിട്ടുന്ന ഒരു ക്രെഡിറ്റ് ഉണ്ടായിരുന്നു. അതും കൂടി ഇല്ലാത്ത ഒരുത്തനായിട്ടാണ് ഇനിയുള്ളത്. ശരിക്കും ഈ രാജ്യം വിറ്റ് തൊലയ്ക്കുന്നിടത്തേക്ക് നമ്മൾ എത്തും, അതിന് ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഈ മേഖലയിലാണ് ഈ കെട്ടിപ്പിടുത്തത്തിന്റെ സാധനങ്ങൾ നിൽക്കുന്നത്.
നം മാത്രമല്ല, ഒരു സ്ഥലത്ത് ഇന്ത്യൻ ഇന്ത്യൻ ഗവൺമെന്റിന്റെ പോളിസി എന്ന് പറയുന്നത് പാലസ് പാലസ് പാലസ്തീന്റെ കൂടെ നിൽക്കുന്നതായിട്ടാണ്. പക്ഷെ അവിടെ സാധനങ്ങൾ കൊടുക്കുന്നതിനും ഈ പട്ടാള പട്ടാളത്തിനെ പങ്കുവെക്കാനും പട്ടാളത്തിന്റെ സാധനങ്ങൾ മുഴുവൻ വെക്കാനും മുഴുവനും ഈ ഇസ്രയേലുകാരുമായിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യവും നമ്മൾ കാണേണ്ടതുണ്ട്. ഒരേ സമയമാണിത് രണ്ടും നടത്തുന്നത്. ഏഹ് നേരത്തെ തൊട്ട് തുടങ്ങിയിരുന്ന ഏഹ്
പലസ്തീൻ ജനതയെ കൊന്നൊടുക്കാൻ നമ്മുടെ സംവിധാനങ്ങൾ ഉപയോഗിക്കുകയും അതേസമയം തന്നെ പലസ്തീൻ ജനതയുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നു. ഇതൊരു ഇരട്ടത്താപ്പല്ലേ?
ആ ശരിക്കും ആ ഇരട്ടത്താപ്പെന്ന് നമ്മൾ പറയുമ്പം അത്ര പ്രകടമായിട്ടാണ് അവർ ചെയ്യുന്നത്. ഇത് നമ്മൾക്ക് നമുക്ക് അത്ഭുതം തോന്നത്തില്ലേ? അവരെ സംബന്ധിച്ചിടത്തോളം ഈ കിട്ടിയിരിക്കുന്ന സന്ദർഭം ഇപ്പം എന്താണ്, ഇവിടെ നിതീഷ് കുമാറും മറ്റേ നായിഡുവും കൂടെ പുറകിൽ നിന്ന് പിടിക്കുമെന്ന് അറിയുന്ന സമയത്ത് കിട്ടിയ സമയം മുഴുവനും അതെന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞ മോദിയുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് അയാൾ ഇവിടെ നിൽക്കത്തില്ല, ഇന്ത്യയിൽ നിൽക്കുന്നത് അയാൾക്ക്. കാരണം ഇവിടുത്തെ പാർലമെന്റിനകത്ത് പോയാലേ അയാൾ ആക്ഷേപിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഇനിയും സംശയമൊന്നുമില്ലല്ലോ. അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പൊ അവര് സംസാരിക്കും, അവർക്കും പേടിയില്ലാതെ മിണ്ടാൻ. അത് മഹുവ മൊയ്ത്ര പറയുന്നുണ്ട്, ഞങ്ങൾക്കുണ്ടായിരുന്ന നിങ്ങളിനി ഞങ്ങളെ പേടിക്കും എന്ന് പറയുന്ന സാധനം കൊണ്ട് മോദി ഇനി പാർലമെന്റിൽ ഇല്ലാതിരിക്കാനായിട്ട് വിദേശയാത്ര കൂടുതൽ ചെയ്യും എന്നുള്ളതായിരിക്കും ഞാൻ കാണുന്നത്. അതുകൊണ്ട് ലോകത്തിനകത്ത് ഈ ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു കൊടുത്ത് ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾക്ക് വില കുറച്ച് അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന, അവരുടെ സാധനം ഇവിടെ വിൽക്കി മേടിപ്പിക്കുന്നതിന് മാത്രമുള്ള ഇടനിലക്കാരനായിട്ട് ഇയാൾ മാറും എന്നുള്ളതല്ലാതെ വേറെ ഒന്നും സംഭവിക്കത്തില്ല. ഇതാണ് സംഭവം. ഇത് നമുക്കിത് കാണാൻ പറ്റും എങ്ങനെയാണ് ഒരു രാജ്യം വിറ്റുപോകുന്നത്. ഈ എന്താണ് വർഷങ്ങളായിട്ട് ഇന്ത്യക്കൊരു സവിശേഷ മേഖലയുണ്ടായിരുന്നു. അതായിരുന്നു ചേരിചേരാ പ്രസ്ഥാനമായിട്ടൊക്കെ കൊണ്ടുവന്നിരുന്നത്. അന്നൊന്നും ഒരു ബലവും ഉണ്ടായിരുന്നില്ലെന്ന് നിങ്ങളൊന്ന് ഓർക്കണം. ഈ ചേരിചേരാ പ്രസ്ഥാനമൊക്കെ നെഹ്റു ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആയുധം കൊണ്ടോ രാജ്യത്തിനകത്തെ സമ്പത്ത് കൊണ്ടോ ഒന്നും ഒരു ബലവും ഇല്ല. വെറും ആശയത്തിന്റെ ബലം കൊണ്ട് മാത്രമാണ് അന്ന് അങ്ങനെ ഒരു ഒരു ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ നടുവിൽ നിൽക്കാനായിട്ട് പറ്റിയിരുന്നത്. ഈ സാധനം മുഴുവനും വിറ്റ് തൊലച്ചു എന്നുള്ളതാണ് സത്യത്തിൽ ഇപ്പോൾ ഉള്ളത്. ഇന്ത്യക്ക് അകത്തുണ്ടായിരുന്ന എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ ഗവൺമെന്റിനെ നിർണ്ണയിക്കാൻ പറ്റുന്ന പല മേഖലകളും ഉണ്ടായിരുന്നു ഇന്ത്യയിലെ എക്കണോമിയുടെ മേളിൽ തന്നെ. അത് മുഴുവൻ അവരില്ലാതാക്കി കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എന്ന് പറഞ്ഞാൽ രാജ്യം കയ്യിൽ നിന്ന് പോയ പോലാണ് ഇപ്പോൾ ഉള്ളത്. അത് മുഴുവനും വിറ്റ് ഏതെല്ലാം നിലവാരത്തിൽ അഴിമതി ചെയ്യാവുന്നോ അത് മുഴുവൻ ചെയ്തിരുന്നു ചെയ്യുന്നു.
നേരത്തെ ആയിരുന്നെങ്കിൽ നമ്മളിങ്ങനെ സംശയിക്കുന്നുണ്ടായിരുന്നു, എന്താണ് വന്ദേ ഭാരതം വരുന്നു, ഇരുപത്തേഴ് എണ്ണത്തിന്റെ ഉദ്ഘാടനം നടത്തി, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഫാസ്റ്റ് സാധനങ്ങൾ പ്രത്യക്ഷപ്പെടുത്തുന്നു, വലിയ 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 എന്താണ് എയർപോർട്ടുകൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പോ ഓരോന്നെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മഴ പെയ്താൽ ഒലിച്ചു പോകുന്ന സാധനം തന്നെയാണ് ഈ മുതലാളിമാര് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി ഇല്ലേ? പറയുന്ന സാധനം കൂടി ഇല്ല. രണ്ട് തരത്തിലെ ലോസാണ് ഉണ്ടായത്. സാധാരണക്കാരുടെ ജീവിതത്തിനകത്ത് കൊടുക്കാമായിരുന്ന സൗകര്യങ്ങള് അത് നമ്മൾ ആ എന്താണ് കറൻസി ഇല്ലാതാക്കുന്ന മെക്കാനിസം ഉണ്ടായത്, മറ്റേ നോട്ട് നിരോധനം ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഈ കൊറോണ വന്ന സമയത്ത് കണ്ണി ചോരയില്ലാതെ ഒരു ദിവസം പോലും മനുഷ്യർക്ക് അവര് അവരുടെ ലോകത്തെത്തിച്ചേരാനായിട്ട് സമ്മതിക്കാതെ ഒറ്റയടിക്കത് നിർത്തി. എന്നിട്ട് മനുഷ്യര് മരിച്ചു മാറിയത് ആ സ്ഥലങ്ങളിലെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന സാധനം വടക്കേ ഇന്ത്യയിൽ ഒരു സാധനം ഇല്ലാതാക്കി കളഞ്ഞത്. പിന്നെ ലോലെസ്, വെറുതെ നീളൊന്ന് ആലോചിച്ച് നോക്ക്, ആ യു പി എന്ന് പറയുന്ന സ്ഥലത്ത് ഒന്നര ലക്ഷം വീടാണ് അവർ ബുൾഡോസർ കൊണ്ട് ഇടിച്ച് കളഞ്ഞത്. വീട് സാധാരണക്കാർ വെച്ചിരുന്ന വീടായിരുന്നെന്ന് ഓർക്കണേ. ഇത് മുഴുവനും നശിപ്പിച്ച് കളയുകയും ആളുകൾ എങ്ങനെങ്കിലും പാടുപെട്ട് വീട് വെക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഉള്ള വീടുകൾ ഇല്ലാതാക്കി കളയുക എന്ന് പറയുന്ന കൂടെ അവർ ചെയ്തില്ലേ? അത് കഴിഞ്ഞിട്ട് എൻകൗണ്ടർ, വെറുതെ നമുക്ക് കഴിഞ്ഞാൽ പോലീസിനെ കൊണ്ട് നേരിട്ട് ഈ പാവം പിടിച്ച മനുഷ്യനെ വെടിവെച്ച് കൊല്ലിക്കുക എന്ന് പറയുന്നത്, കോടതിയിൽ കേസ് എത്തിക്കാതിരിക്കുക എന്ന് പറയുന്നത്, ഇത് മുഴുവൻ അവർ ചെയ്തില്ലേ? നിങ്ങൾ അത് കഴിഞ്ഞിട്ട് ഈ എന്താണ് ഈ പശുവിനെ കൊന്നു എന്ന് പറഞ്ഞ കേസുണ്ടാക്കി പാവം പിടിച്ചവരെ മുഴുവൻ ഉപദ്രവിച്ചു. എന്നിട്ട് ലോകത്തെ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതിയായിട്ടുള്ള രാജ്യമായിട്ട് അത് ഇരിക്കുകയും കൂടെ ചെയ്യുന്നില്ലേ? അതിനകത്ത് ഈ കമ്പനികളുടെ മുഴുവൻ പേരും മുസ്ലിങ്ങളുടെ പേരിടുകയും അത് മുഴുവൻ നടത്തുന്നത് ഈ ബി ജെ പിക്കാരന്മാരാണെന്നുള്ള കാര്യം ഇന്ന് നമുക്ക് അറിഞ്ഞൂടെ? ഈ ഇടയ്ക്ക് ഇന്നലെ ഞാൻ കണ്ട ഒരു കണക്കിനകത്ത് യു പിയിലാണ് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി നടത്തുന്നത്. അവിടെയാണല്ലോ ഗോശാലകൾ മുഴുവനുള്ളത്. രണ്ടാം സ്ഥാനമാണ് കേരളത്തിലുള്ളത്.